Wayanad ടിലെ പുൽപ്പള്ളിയിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. കർണാടക കുട്ട സ്വദേശിയായ 22-കാരനാണ് മരിച്ചത്. പാതിരി റിസർവ് വനത്തിൽ പൊളന്ന കൊല്ലിവയൽ ഭാഗത്ത് വെച്ചാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. കമൽ വിവരങ്ങളുമായിട്ട്. കമൽ, ഇതെപ്പോഴാണ് ഈ സംഭവം അറിഞ്ഞത്? കൃത്യമായി എവിടുത്തുകാരനാണ്?
വൈകിട്ടാണ് സംഭവം ദിവിഷ്. ഈ ആദിവാസി യുവാവ് കർണാടക സ്വദേശിയാണ്. അതായത് Wayanad അതിർത്തിയിലുള്ള കൊടക് ജില്ലയിലെ കുട്ട എന്ന പ്രദേശത്ത് നിന്നുള്ള വിഷ്ണുവാണ് ഈ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വിഷ്ണുവിന്റെ ബന്ധുക്കൾ Wayanad ടിൽ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കൊല്ലുവയൽ എന്ന സ്ഥലത്ത് താമസിക്കുന്നുണ്ട്. അവിടെ അടയ്ക്ക പറിക്കുന്നത് ഉൾപ്പെടെയുള്ള ജോലികൾക്ക് വിഷ്ണു വരാറുണ്ട്. ഇവിടെ ജോലിക്ക് വന്ന് തിരിച്ച് കബനി നദി കടന്ന് കർണാടകയിലേക്ക് പോകുന്ന വഴിയാണ് കാട്ടാന ആക്രമിച്ചത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വിഷ്ണുവിനെ റോഡിലെത്തിക്കുകയും തുടർന്ന് വനംവകുപ്പിന്റെ ജീപ്പിൽ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഇത് ഉൾവനത്തിൽ വെച്ചാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. എന്തായാലും കേരള വനം വകുപ്പ്, കർണാടക സ്വദേശിയാണെങ്കിലും കേരള വനം വകുപ്പ് നാളെ തന്നെ 5 ലക്ഷം രൂപയുടെ ധനസഹായം കുടുംബത്തിന് കൈമാറുമെന്ന DFO അറിയിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികളും നാളെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരിക്കും നടക്കുക.
ശരി, കമലാണ് Wayanad ടിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.